ഇസ്രയേലിനും അമേരിക്കക്കും സിറിയയിൽ ശക്തമായ തിരിച്ചടിയുണ്ടായിരിക്കുകയാണ്. ഒരിക്കലും PKK എന്നറിയപ്പെടുന്ന അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന കുർദ് വിഭാഗങ്ങൾക്ക് സിറിയയിൽ നിലനിൽപ്പില്ല എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തുർക്കി പ്രസിഡന്റ് ഉർദുഗാനും വിദേശകാര്യമന്ത്രിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. PKK എന്നറിയപ്പെടുന്ന കുർദ് വിഭാഗത്തിന് ആയുധം ഭൂമിയിൽ കുഴിച്ചു മൂടുക അല്ല എങ്കിൽ അവരെയും ആയുധത്തെയും ഞങ്ങൾ കുഴിച്ചു മൂടുമെന്നാണ് ഉർദുഗാൻ പറഞ്ഞിരിക്കുന്നത്. സിറിയയുടെ മണ്ണിൽ അത്തരത്തിലുള്ള ഒരു വിഭാഗത്തിനും യാതൊരുവിധ നിലനിൽപ്പും ഉണ്ടാവുകയില്ല. അത്തരം നീക്കങ്ങളെ ഒരു കാരണവശാലും തുർക്കി അനുവദിക്കുകയില്ല എന്നും തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം തുർക്കിയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എല്ലാ തരത്തിലുള്ള നീക്കങ്ങൾ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും യൂറോപ്പിന്റെയും ഒക്കെ പല നീക്കങ്ങളെയും അവരുടെ മറഞ്ഞ് ഒളിഞ്ഞ കളികളെല്ലാം ഞങ്ങൾക്ക് കണ്ടെത്താൻ മാത്രമല്ല സാധിക്കുക, അതിനെ തകർക്കാനും സാധിക്കുമെന്നാണ്. ഏറെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന റഗ്ഗ എന്നറിയപ്പെടുന്ന സിറിയയിലെ സംവിധാനം, അവിടെയാണ് അമേരിക്കയുടെ ധാരാളം സൈനിക ബേസുകൾ നിലനിൽക്കുന്നത്. ഈ ബേസുകൾക്ക് മുകളിലൂടെ തുർക്കിയുടെ അക്കിഞ്ചി 3 എന്നറിയപ്പെടുന്ന ബൈരക്ടർ TB2യുടെ പുതിയ പതിപ്പായ ഡ്രോൺ പറന്നു കളിക്കുന്ന വീഡിയോ ആണത്. ഈ ഡ്രോണിന് ഏത് സ്ഥലങ്ങളെയും കണ്ടെത്താനും ആ സ്ഥലങ്ങളെ ആക്രമിക്കാനുമുള്ള കഴിവുണ്ട്. ഇറാന്റെ പ്രസിഡന്റ് ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോൾ കാണാതായ സാഹചര്യത്തിൽ ഇറാൻ സഹായത്തിനായി ആവശ്യപ്പെട്ടിരുന്നത് ഇത്തരം ഒരു ഡ്രോണായിരുന്നു. ഈ ഡ്രോണിന്റെ നീക്കങ്ങൾ വലിയ വിജയവും ആയിരുന്നു എന്ന് നമുക്കറിയാം. എന്നാൽ അത്തരത്തിലുള്ള ഡ്രോണുകളാണ് ഇപ്പോൾ സിറിയയുടെ വ്യോമ മേഖലകളിലൂടെ തുർക്കി പറത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സിറിയയുടെ വ്യോമ മേഖല തുർക്കിയുടെ കൈകളിലാണ് എന്ന് തുർക്കിയുടെ നേതൃത്വം വിളിച്ചു പറഞ്ഞതിന് പിന്നാലെയാണ് ഇത്തരം കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഏറെ പ്രസക്തമായ മറ്റൊരു വാർത്തയാണ് PKKയുടെ നേതൃത്വം തുർക്കിയുമായുള്ള ചർച്ചയ്ക്ക് തയ്യാറായിരിക്കുകയാണ്. മറ്റൊരു ഇടനിലക്കാർ മുഖേനയാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുന്നത്. ആ ഒരു ചർച്ചയുടെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയകളിൽ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് PKKയുടെ തലവൻ അത്തരത്തിലുള്ള ഒരു ചർച്ചയ്ക്ക് സന്നദ്ധമായിരിക്കുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്കക്ക് കയറ് നോക്കുകയാണ് നല്ലത് എന്നത് ഒരു വസ്തുതയാണ്. കാരണം ബില്യൺ കണക്കിന് ഡോളറുകളാണ് ഈ PKK സിറിയയിൽ കുടിയിരുത്താൻ വേണ്ടി അമേരിക്കയും ഇസ്രയേലും ചെലവഴിച്ചത്. മാത്രമല്ല പുതിയ താവളങ്ങളൊക്കെ തുർക്കിയുടെ ബോർഡറിൽ കൊണ്ടുവന്നെങ്കിലും അതെല്ലാം തുർക്കി തകർത്ത് കളഞ്ഞു എന്നത് തുർക്കിയുടെ വിജയം തന്നെയാണ്. അതേസമയം PKK ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവർക്ക് മാപ്പ് അനുവദിക്കുമെന്ന് തുർക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിരന്തരം അതിശക്തമായ പോരാട്ടമാണ് തുർക്കി അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ നീക്കങ്ങൾ തുടരുമെന്നാണ് ഈ തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഇപ്പോൾ ഫിദാൻ പറഞ്ഞിരിക്കുന്നത്. യാതൊരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു സംഘങ്ങളെയും സിറിയയുടെ മണ്ണിൽ വെച്ചു പൊറുപ്പിക്കുകയില്ല. സിറിയയിലെ ഇസ്രായേലിന്റെ കടന്നുകയറ്റങ്ങൾക്ക് ഇത് വലിയൊരു തിരിച്ചടിയാണ്. ഈ PKK കുർദുകളെ വെച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ സിറിയ കീഴടക്കാനും സിറിയ അധിനിവേശം നടത്താനുമുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നത്. പക്ഷേ ആ ശ്രമങ്ങൾ ഇനി ഒരിക്കലും നടക്കുകയില്ല എന്ന് തുർക്കിയുടെ ഈ നീക്കങ്ങളിലൂടെ വ്യക്തമായിരിക്കുകയാണ്. തുർക്കിയുടെയും അതുപോലെ ജോർദാന്റെയും വിദേശകാര്യ മന്ത്രിമാർ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തുർക്കി വിദേശകാര്യമന്ത്രി ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. അതേസമയം സിറിയയുടെ ഒറ്റക്കെട്ടായുള്ള നീക്കത്തിന് തുർക്കി നടത്തുന്ന എല്ലാ ശ്രമങ്ങളെയും സ്വാഗതം ചെയ്യുന്നുവെന്നും ഈ നീക്കത്തിൽ ഇസ്രയേലിന്റെ സിറിയ പിടിക്കാനുള്ള അധിനിവേശം നടത്താനുള്ള നീക്കത്തിനെതിരെ ഉറച്ചു നിൽക്കുന്ന ഈ തുർക്കിയുടെ നീക്കങ്ങളെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുന്നതായും ജോർദാൻ വിദേശകാര്യമന്ത്രി എന്ന് അറിയിച്ചു. എന്നാൽ നിലവിൽ തുർക്കിയുടെ പല നീക്കങ്ങൾക്കും എതിരായിരുന്ന റഷ്യൻ നയങ്ങൾ ഇപ്പോൾ മാറി വരികയാണ്. റഷ്യയുടെ വ്യോമ സംവിധാനങ്ങളും വ്യോമതാവളങ്ങളും സിറിയയിൽ തുടരുമെന്നും മറ്റുള്ള രാഷ്ട്രങ്ങളുടെ ഏതെല്ലാം സംവിധാനങ്ങൾ നിലനിൽക്കുന്നോ അത്രയും കാലം റഷ്യയും പിൻവലിക്കാതെ സിറിയയിൽ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യയുടെ പ്രധാന സംവിധാനങ്ങളെല്ലാം, റഷ്യയുടെ നാവിക സംവിധാനങ്ങൾ തുർക്കിയുടെ സംവിധാനങ്ങൾക്ക് പ്രൊട്ടക്ഷൻ നൽകുമെന്നും ഇപ്പോൾ റഷ്യ പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സിറിയയിലുള്ള നീക്കങ്ങൾക്കെതിരെ പോരാടുന്ന തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാന് ഇന്ന് റഷ്യ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഇസ്രയേലിനെ വരിഞ്ഞു മുറുക്കുന്നതിന്റെ ഭാഗമായി തുർക്കി ഇപ്പോൾ ലബനാനിലും സൈനിക താവളങ്ങൾ ഉണ്ടാക്കുന്നു എന്ന വാർത്ത വരികയാണ്. തുർക്കിയെ പോലുള്ള രാഷ്ട്രങ്ങൾക്കടുത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന അമേരിക്കക്കും ഇസ്രയേലിനും തുർക്കിയുടെ ദീർഘദൃഷ്ടിയോടുകൂടെയുള്ള ഇത്തരം നീക്കങ്ങൾ ഈ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങളെ ശക്തമായി നിരീക്ഷിക്കാനുള്ള കഴിവ് ഇന്ന് തുർക്കിയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്കുണ്ട്. മൊസാദിന്റെ ഓരോ ചങ്ങല കണ്ണികളെയും നിരീക്ഷിക്കാൻ ഇന്ന് തുർക്കിക്ക് സാധിക്കുന്നു എന്നത് തുർക്കിയുടെ വലിയ വിജയമായി തന്നെ കണക്കാക്കാവുന്ന കാര്യമാണ്.